അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെന്നും രാവിലെ ഡി കെ ശിവകുമാറുമായിട്ട് സംസാരിച്ചിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കർണാടകത്തിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ഒരു മലയാളി ചെറുപ്പക്കാരൻ കൂടി ഒരു ലോറിയുമായിട്ട് അപകടത്തിലായിട്ടുണ്ട്. അത് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. രാവിലെ കർണാടക ഉപമുഖ്യമന്ത്രി ശ്രീ ഡി കെ ശിവകുമാറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്യുകയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി. കുറേ പ്രതികൂലമായ ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം അവിടെ പ്രതികൂലമായ കാലാവസ്ഥ, ആ സ്ഥലത്ത് ആധുനികമായ എക്യുപ്മെൻ്റ് എത്തിക്കാനുള്ള പ്രയാസം, മൂന്ന് വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യത. അപ്പോൾ ഇത് മൂന്നും രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിലും സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കും. അദ്ദേഹത്തിൻ്റെ ഓഫീസിനോട് നമ്മളെ മോണിറ്റർ ചെയ്യാൻ, നമ്മളെ അറിയിക്കാൻ ഉള്ള നിർദ്ദേശം കൂടി അദ്ദേഹം കൊടുത്തിട്ടുള്ള കാര്യം അറിയിക്കുന്നു. ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണാൻ തീരുമാനിച്ചത് തീരദേശ ഹൈവേ സംബന്ധിച്ച് UDF ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ശ്രീ ഷിബു ബേബി ജോൺ കൺവീനറായിട്ടുള്ള ആ കമ്മിറ്റി UDFിൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചു. അവർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പബ്ലിക് ഹിയറിംഗ് നടത്തിയും സിറ്റിംഗ് നടത്തിയും ജനങ്ങളിൽ നിന്നും എക്സ്പേർട്ടുകളിൽ നിന്നുള്ള വിശദാംശങ്ങൾ തേടിയിട്ടാണ് സമഗ്രമായൊരു റിപ്പോർട്ടാണ് UDFിന് സമർപ്പിച്ചത്. UDF അത് വളരെ വിശദമായി ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ഒരു പ്രശ്നം ഉയരുന്നത്, ഇതൊരു സമഗ്രമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു പ്രോജക്റ്റല്ല. ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് പോലും ഇല്ല. DPR പോലും തീരദേശ ഹൈവേക്കില്ല. ഇത് വളരെ പാരിസ്ഥിതികമായി സെൻസിറ്റീവായൊരു പ്രദേശത്തൂടിയാണ് ഇത് പോകുന്നത്. പാരിസ്ഥിതിക ആഘാത പഠനമോ സാമൂഹ്യ ആഘാത പഠനമോ നടന്നിട്ടില്ല. സമൂഹത്തിൻ്റെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് അവരുടെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണ് എന്ന് ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഒരു ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, NH 66-ൻ്റെ. അത് തന്നെ നമുക്ക് അനിവാര്യമായ ഒന്നാണ്, നമുക്കത് വേണം, നിർബന്ധമായി വേണം, നമ്മളെല്ലാം അതിന് പിന്തുണ കൊടുക്കുന്ന. പക്ഷേ അത് തന്നെ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ധാരാളമാണ്. ഈ പല സ്ഥലത്തും ഈ ഇപ്പോഴത്തെ NH 66 പോകുന്നത് തന്നെ തീരപ്രദേശത്ത് കൂടിയാണ്. അതായത് 50 മീറ്റർ ഇപ്പോഴും തീരപ്രദേശത്ത് നിന്ന് 50 മീറ്റർ അകലെ ഈ NH 66 പോകുന്ന സ്ഥലമുണ്ട്. 15 കിലോമീറ്റർ വരെ ഉള്ള ദൂരത്താണ്, 50 മീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെയുള്ള ദൂരത്താണ് നിലവിലുള്ള NH 66 പോകുന്നത്.
അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഒരു തീരദേശ ഹൈവേ എന്നത് ഒരാവശ്യമുള്ള ഒരു കാര്യമല്ല യഥാർത്ഥത്തിൽ. ടൂറിസം വികസനത്തിന് എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഈ UDFനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിന് ഞങ്ങൾ എതിരല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇത് നമുക്ക് കണക്കാക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇപ്പം നമുക്കറിയാം, കിഴക്കൻ പ്രദേശം മുഴുവൻ ആ വന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇടനാടുകളിൽ നമ്മുടെ പാടം നികത്തൽ, വയൽ നികത്തൽ നിയമത്തിന്റെ ഭാഗമാണ്. തീരപ്രദേശത്ത് തീര പരിപാലന നിയമമാണ്. വളരെ കുറച്ച് ഭൂമി മാത്രമേ കേരളത്തിലുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ ഹൈവേ പോകുന്നു, റെയിൽ പോകുന്നു, ഇപ്പൊ റെയിലിൻ്റെ ഒരു വികസനം വരുന്നു. ഇനി വീണ്ടും തീരദേശപാത എന്ന് പറഞ്ഞ് ഈ കുടിയൊഴിപ്പിക്കൽ നടത്തിയാൽ സാധാരണക്കാരായ ഈ ആളുകൾ, കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് ലഭ്യമായ ഭൂമി പോലും കേരളത്തിലുണ്ടാവില്ല. മറ്റൊരു നാലാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പാരിസ്ഥിതികമായ ആഘാതം വളരെ വലുതാണ്. ഒന്ന്, തീരപ്രദേശം തീരശോഷണം നേരിടുന്ന ഒരു കാലഘട്ടമാണ്. കേരളത്തിലെ 590 കിലോമീറ്റർ തീരദേശത്ത് 63% പ്രദേശവും ഹൈ റിസ്കി ഏരിയയാണ്, വലിയ പ്രശ്നമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ 700 ഹെക്ടർ സ്ഥലമാണ് തീരശോഷണം മൂലം തീരപ്രദേശത്ത് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടെ തന്നെ കാറ്റെടുത്തും കടലെടുത്തും ഒരുപാട് പേരുടെ ജീവിതങ്ങൾ പോയിരിക്കുകയാണ്. അവിടേക്കാണ് വീണ്ടും ഒരു ഹൈവേ കൊണ്ടുവന്ന് വീണ്ടും അവരെ എവിക്ട് ചെയ്യാണ്. അപ്പൊ അത് ഒട്ടും നമുക്ക് സ്വീകാര്യമായ ഒരു കാര്യമല്ല. മാത്രമല്ല, ഈ ഭാരമേറിയ വാഹനങ്ങൾ സഞ്ചരിക്കണമെങ്കിൽ ആഴത്തിലുള്ള സബ്സ്ട്രക്ചർ വേണം. ഈ ഹൈവേയിൽ ചെയ്യണ പോലെ താഴേക്ക്. അത് തന്നെ ഈ വെള്ളത്തിന്റെ ഒഴുക്ക്, കേരളം ഒരു സ്ലോപ്പ് പോലെയാണ് കിടക്കുന്നത്. ഈ വെള്ളം ഒഴുകി കടലിൽ പോണ്ടേ? ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇനിയും വീണ്ടും ഒരു തീരദേശ ഹൈവേ ഉണ്ടായി അതിന്റെ സബ്സ്ട്രക്ചർ കൂടി വന്നാൽ വെള്ളത്തിന്റെ സ്വാഭാവികമായി കടലിൽ പതിക്കേണ്ട ആ സ്വാഭാവികമായ നീരൊഴുക്ക് പോലും ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഫറൂഖിൽ നിന്നും മലപ്പുറം ജില്ലയിലെ മത്സ്യത്തൊഴിലാളി ഗ്രാമമായ പരപ്പനങ്ങാടി, തിരൂര്, താനൂര്, ചമ്രവട്ടം പാലം വഴി കുറ്റിപ്പുറത്തേക്ക് നിലവിലൊരു റോഡുണ്ട്. താനൂരിൽ ഈ റോഡും തീരവും തമ്മിലുള്ള അകലം 1.5 കിലോമീറ്റർ മാത്രമാണ്. ഈ ദൂരത്തിനുള്ളിൽ കനോലി കനാലുണ്ട്. ഇത് കൂടാതെ തീരത്ത് നിന്നും 200 മീറ്റർ അകലെയായി മലപ്പുറം ജില്ലയുടെ എല്ലാ തീരദേശ ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന ടിപ്പു സുൽത്താൻ റോഡുണ്ട്. അവിടെ വീണ്ടും ഈ ഹൈവേ വരെയാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയും ഉപജീവനവും ഇല്ലാതാക്കുന്ന ഈ പദ്ധതി സൃഷ്ടിക്കുന്ന സാമൂഹിക ആഘാതത്തെക്കുറിച്ചും പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചും പഠിക്കാതെയാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഭൂമി ഏറ്റെടുക്കുന്നതിലെ കോമ്പൻസേഷനാണ്. 2013 Right to Fair Compensation Act വഴി ഭൂമി എടുക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും ഇപ്പൊ പറയുന്നത് സെക്ഷൻ 108 പ്രകാരം ഭൂമി വിട്ടു നൽകണം എന്നാണ്. അതിനകത്ത് ഒരു കള്ളത്തരമുണ്ട്, കബളിപ്പിക്കലുണ്ട് യഥാർത്ഥത്തിൽ. അത് വച്ച് യഥാർത്ഥത്തിൽ 600 ചതുരശ്ര അടിയുള്ള കുടിയിറക്കപ്പെടുന്നവർക്ക് 600 ചതുരശ്ര അടിയുള്ള ഫ്ലാറ്റോ 13 ലക്ഷം രൂപയോ നൽകുമെന്നാണ് പറയുന്നത്. അത് റൈറ്റ് ടു കോമ്പൻസേഷൻ ആക്ടിന്റെ പരിധിയിലൊന്നും വരുന്നതല്ല. റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിൽ ഭൂമിക്ക് സ്ഥലമെടുത്തുകൊണ്ടാണ് ഹൈവേയുടെ ഭൂമി കിട്ടാൻ കാരണം. അപ്പൊ ഈ ഹൈവേയുടെ ഭൂമി റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിൽ എടുക്കുകയും അതിന്റെ മൂന്നിലൊന്ന് പോലും തുക കോമ്പൻസേഷൻ വരാത്ത രീതിയിൽ ഈ തീരപ്രദേശത്തെ പാവങ്ങളുടെ ഭൂമി എടുക്കുന്നതും ചെയ്യുന്ന എന്ത് ന്യായമാണ്? രണ്ട് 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 പന്തിയാണ്, ഒരു പന്തിയിൽ തന്നെ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് right to fair compensation act അനുസരിച്ച് വലിയ തുക കൊടുത്ത് ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലമെടുത്തു. മറ്റേ വ്യക്തി എന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് 13 ലക്ഷം രൂപയെ അല്ലെങ്കിൽ 600 സ്ക്വയർ കിലോമീറ്റർ അല്ല സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫ്ലാറ്റും തരാം എന്ന് പറയുന്നത് അന്യായമാണ്, മത്സ്യത്തൊഴിലാളികളോട് കാണിക്കുന്ന അന്യായമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. അതായത് മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഈ പ്രദേശങ്ങൾക്ക് സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾ നടത്തണം. അവിടെയുള്ള റോഡുകൾ, നിലവിലുള്ള റോഡുകൾ ഡെവലപ്പ് ചെയ്യണം. എന്നിട്ട് NH 66 connection കൊടുക്കണം. ഇപ്പോൾ നിലവിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, 50 മീറ്റർ മുതൽ തീരപ്രദേശത്ത് നിന്ന് 15 കിലോമീറ്റർ ദൂരം വരെയാണ് ഈ ഹൈവേ പോകുന്നത് പല സ്ഥലത്തും. ആലപ്പുഴ ജില്ലയിലൊക്കെ ശരിക്കും തീരപ്രദേശത്തൂടെയാണ് പോകുന്നത് അല്ലേ? കൊല്ലം, ആലപ്പുഴ, എറണാകുളമൊക്കെ തീരപ്രദേശമായിട്ട് 1-2 കിലോമീറ്ററാണ് വ്യത്യാസമുള്ളത്. അതിൻ്റെ ഇടയിൽ വീണ്ടും കൊണ്ടുവന്നൊരു ഹൈവേ പണിയുക. അപ്പൊ നിലവിലുള്ള NH 66 കണക്ടിവിറ്റിയാണ് തീരപ്രദേശത്ത് വേണ്ടത്. അപ്പൊ ടൂറിസം ഡെവലപ്പ് ചെയ്യും, മത്സ്യ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. അതായിരിക്കണം നല്ല ഓൾട്ടർനേറ്റീവ്. പിന്നൊന്ന്, 3 പതിറ്റാണ്ടായി കോടികൾ ചെലവഴിച്ചിട്ടും പൂർത്തിയാക്കാത്ത ദേശീയ ജലപാത വികസനം. അത് പൂർത്തിയാക്കി എല്ലാ ടെർമിനൽ വന്നാൽ ചരക്ക് നീക്കം മുഴുവൻ നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ദേശീയ ജലപാത വഴിയാക്കാം, ദേശീയ ജലപാത വഴിയാക്കാം. അതല്ലേ തീർക്കേണ്ടത്? തീരദേശ ഹൈവേക്ക് അല്ലല്ലോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, തീരപ്രദേശത്തെ വിഷയങ്ങൾക്കല്ലേ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. തീര സംരക്ഷണ ഭിത്തി കെട്ടാത്തത് കൊണ്ട് ഭീകരമായ തീരശോഷണം നടക്കുകയാണ്. ഞാൻ തന്നെ ഈ കഴിഞ്ഞ മാസം 3 കടപ്പുറത്താണ് പോയത്, 3 കടപ്പുറത്താണ് പോയത്. കണ്ടാൽ കരളലിയിക്കുന്ന സ്ഥിതിയാണ്. കാരണം രൂക്ഷമായ കടലാക്രമണം നടത്തി വീടുകളിൽ മുഴുവൻ വെള്ളമാണ്, ഒരു സ്ഥലത്ത് കടൽ ഭിത്തി കെട്ടുന്നില്ല. അപ്പൊ തീരദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കടൽ ഭിത്തി കെട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതിന് പകരം ഈ തീരദേശ ഹൈവേ ആയിട്ട് പോകുന്നത് ശരിയല്ല. ഗവൺമെന്റ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇത് ഞാൻ ശ്രീ ഷിബു ബേബി ജോണിനെയും അതിനകത്ത് അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗങ്ങളെയും Shri TN Prathapan MP, M Vincent MLA, Abdurahman Randathani, Mons Joseph MLA, Anoop Jacob MLA, CP John, Devarajan, advocate Rajan Babu, Saleem P Mathew, ഇത്ര പേരാണ് ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അവർ ചെയ്ത വളരെ സമഗ്രമായി ഇത് പഠിച്ച് പബ്ലിക് ഹിയറിംഗ് നടത്തി എല്ലാവരിൽ നിന്നും വിവരം ശേഖരിച്ച് നല്ലൊരു റിപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. ഞാൻ ഷിബു ബേബി ജോണിനെയും സഹപ്രവർത്തകരെയും ഇക്കാര്യത്തിൽ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കാം. റെയിൽവേ എക്സ്പേർട്സുമായിട്ടൊക്കെ സംസാരിച്ച് സിറ്റിംഗ് നടത്തി ഹിയറിംഗ് നടത്തിയിട്ടാണ് കെ റെയിൽ പ്രായോഗിക അല്ല എന്ന് പറഞ്ഞത്. കെ റെയിൽ പ്രായോഗിക അല്ല. ഇത് നമ്മൾ പഠിക്കുമ്പോൾ കെ റെയിലിനേക്കാൾ അപകടകാരിയായ ഒന്നാണ് തീരദേശ ഹൈവേ എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ആരായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്? ഗവൺമെൻറ് അല്ലേ ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത്? ഗവൺമെൻറ് അല്ലേ ഒരു DPR പ്രോപ്പറായിട്ടുള്ള? അന്ന് പറ്റിയെന്താ, കെ റെയിലിന് എന്താ DPR തമാശയായില്ലേ? തമാശ ഡോക്യുമെൻ്റ് ആയില്ലേ കെ റെയിലിൻ്റെ DPR? ആ DPR തന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് അടക്കം കാണിച്ചു. ഇതിനൊരു പ്രോപ്പർ DPR ഇല്ല. പിന്നെ ഇതുപോലെ ഏറ്റവും നിങ്ങൾ തീരപ്രദേശം എത്ര സെൻസിറ്റീവായിട്ടുള്ള സ്ഥലമാണ്, അവിടെയല്ലേ പാരിസ്ഥിതിക ആഘാത പഠനം നടക്കേണ്ടത്. സൊസൈറ്റിയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പാവങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് അവരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന സാമൂഹ്യ ആഘാതം, സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണ് എന്ന് പഠിക്കണ്ടേ? എന്ന് പഠിച്ചിട്ടല്ലേ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യണത്? ഇതൊക്കെ വേണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ടല്ലോ നിയമങ്ങളിൽ. അപ്പം നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. മാത്രമല്ല ഒരു പ്രായോഗികത ഇതിനകത്തില്ല. ഇപ്പൊ തന്നെയുള്ള ഹൈവേയുടെ വികസനം ഞാൻ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്നു, അനിവാര്യമായ ഒന്നാണ് ഹൈവേയുടെ വികസനം. പക്ഷെ അതുപോലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? സാമൂഹിക സോഷ്യൽ ഇമ്പാക്റ്റ് എത്ര ബിസിനസ്സാണ് പോയത്, അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന എത്രയോ ബിസിനസ്സുകൾ പോയി. പിന്നെ വെള്ളക്കെട്ട്, പല സ്ഥലത്തും വെള്ളക്കെട്ടാണ്. അത് പണിയുമ്പോൾ പല സ്ഥലത്തും ഈ വെള്ളം ഇങ്ങനെ സ്ലോപ്പല്ലേ, മുകളിൽ നിന്ന് വെള്ളം വന്ന് വെള്ളം താഴേക്ക് കടലിൽ പോകേണ്ട വെള്ളം കെട്ടിയെന്നുള്ള സ്ഥിതി എന്താണ്? വലിയ എംബാങ്ക്മെന്റുകൾ വരികയാണ്. ഈ പറഞ്ഞ മാതിരി വലിയ സബ്സ്ട്രക്ചർ താഴേക്ക് വരികയാണ്, വെള്ളം ഒഴുകി പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഇനിയുള്ള കാലത്ത് ഏത് ഡെവലപ്മെന്റും ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് പോളിസി ഫ്രെയിം ചെയ്യേണ്ടത്. ഡെവലപ്മെന്റ് പോളിസി ഫ്രെയിം ചെയ്യേണ്ടത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിതീവ്രമായ ചക്രവാത ചുഴി, മേഘവിസ്ഫോടനം, സൈക്ലോൺ, ഇതൊക്കെ ഇപ്പോൾ അതാണ് ഞങ്ങൾ IPCC report നിയമസഭയിൽ കൊണ്ടുവന്ന് പറഞ്ഞത്. കേരളം അത്രയും സെൻസിറ്റീവ് ഏരിയ ആണ്, തീരപ്രദേശം അതിനേക്കാൾ സെൻസിറ്റീവാണ്. 63% ഏരിയ ഏത് സമയത്തും കടലെടുത്ത് പോകാവുന്ന ഏരിയ ആണ്, കടലെടുത്തുകൊണ്ടിരിക്കുക.
അല്ല, ഞാൻ ചോദിച്ചതിന് DPR ഇല്ലാത്തതിന്മേൽ എന്ത് ചർച്ചയാണ് ചെയ്യാൻ നോക്കുന്നത്? ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ DPR ഇല്ല. അതിൻ്റെ ഉത്തരവിൻ്റെ കോപ്പി എൻ്റെ ഉണ്ട്. അവർ പറയുന്നത് സ്ഥലമെടുപ്പ് തുടങ്ങി, പക്ഷേ DPR തയ്യാറാക്കാൻ ഏജൻസി ഏൽപ്പിച്ചേക്കുവാണ്. ഇതെന്തൊരു വികസനമാണ്?
ഈ പദ്ധതിയായിട്ട് സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ സമരപരിപാടിയിലേക്ക് എന്തെങ്കിലും?
അല്ല, അതിലേക്ക് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സർക്കാർ ഇത് പുനഃപരിശോധിക്കണം. ഈ പദ്ധതി ഇത് പ്രായോഗികമല്ല, അപ്രായോഗികമാണ്. ഇത് പാരിസ്ഥിതികമായും സാമൂഹ്യമായും ഒരുപാട് ആഘാതം ഉണ്ടാവും. സാധാരണക്കാർ കുടിയൊഴിപ്പിക്കപ്പെടും. അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം പോലും കൊടുക്കാതെ അവരോട് അനീതിയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് പുനഃപരിശോധിക്കണം. അല്ലാതെ ഒരു കാര്യത്തിൽ വരുമ്പോൾ തന്നെ സമരമാണ്. വരട്ടെ, നമുക്ക് നോക്കാം സർക്കാർ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അല്ല, ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കും. ഞങ്ങളുടെ ഇത് നമ്മൾ സർക്കാരിന് സമർപ്പിക്കും. ഞങ്ങൾ സർക്കാരിന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ സർക്കാരിന് കൊടുക്കും. മുഖ്യമന്ത്രിക്ക് ഞങ്ങളിത് സമർപ്പിക്കും. ഗവൺമെൻറ് അത് പരിശോധിച്ചിട്ട് അത് പറയട്ടെ, മറുപടി പറയട്ടെ.